വേടന് എതിരെയുള്ള പീഡന പരാതി ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ സംസാരിക്കുന്ന ഒരു വിഷയമാണിത്. എന്താണ് കാര്യമെന്ന് ആദ്യം ഒന്ന് നമുക്ക് കേൾക്കാം.
കഞ്ചാവ് കേസിൽ പ്രതിചേർക്കപ്പെട്ട വേടൻ എന്ന റാപ്പർ ഹിരൺദാസ് മുരളിക്ക് കുരുക്കായി ബലാത്സംഗ കേസ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന യുവ ഡോക്ടറുടെ പരാതിയിൽ തൃക്കാക്കര പോലീസ് കേസെടുത്തു. രണ്ട് വർഷത്തിനിടെ ലഹരി അടക്കം ഉപയോഗിച്ച് ആറ് തവണ പലയിടങ്ങളിൽ വെച്ച് വേടൻ പീഡിപ്പിച്ചുവെന്നാണ് പരാതി.
ആറ് തവണ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് വരെയുള്ള കാലയളവിൽ ഹിരൺദാസ് മുരളി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്നാണ് കോട്ടയം സ്വദേശിനിയായ യുവ ഡോക്ടറുടെ പരാതി. പി ജിക്ക് പഠിക്കുന്ന കാലത്ത് വേടനോട് ആരാധന തോന്നി സമൂഹമാധ്യമത്തിലൂടെയാണ് പരിചയപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ യുവതിയുടെ കോഴിക്കോടുള്ള ഫ്ളാറ്റിലെത്തിയ വേടൻ പിന്നീട് ബലാത്സംഗം ചെയ്തു. ഇതിനുശേഷമാണ് വിവാഹം ചെയ്യാമെന്ന് വേടൻ വാഗ്ദാനം ചെയ്തെന്നാണ് അതിജീവിതയുടെ മൊഴി.
കാര്യം എന്താണെന്ന് മനസ്സിലായില്ലേ? റാപ്പർ വേടനെതിരെ ഒരു വനിതാ ഡോക്ടർ പീഡന പരാതി നൽകി. വിവാഹ വാഗ്ദാനം നൽകി പലതവണ പീഡിപ്പിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പലതവണ ബലാത്സംഗത്തിന് ഇരയാക്കിയെന്നും കോഴിക്കോടും കൊച്ചിയിലും ഏലൂരിലും വെച്ച് പീഡിപ്പിച്ചെന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചും യുവതി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിലെ എനിക്ക് തോന്നിയ ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടാ. ഇതിനു മുമ്പും ഇവിടെ സെലിബ്രിറ്റികൾ ആരോപണ വിധേയരാകുന്ന പീഡന പരാതികൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ മലയാളികൾ എല്ലാവരും ഇരയോടൊപ്പമാണ് നിന്നിരുന്നത്. എന്നാൽ ഈ ഒരു കേസിൽ മെയിൻ സ്ട്രീം മീഡിയകളടക്കം ഒരുപക്ഷെ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ വാർത്തകൾ നൽകുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതൊരു പക്ഷെ എന്റെ തോന്നലാകാം. എന്നാൽ കമന്റുകളിലും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളിലും മറ്റാർക്കും കിട്ടാത്ത ഒരു തരം പ്രിവിലേജ് വേടന് കൊടുക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. എന്തായാലും ഈ ഒരു കേസിലെ ശരിതെറ്റുകൾ തീരുമാനിക്കേണ്ടത് കോടതി തന്നെയാണ്. പലരും പറയുന്ന ഒരു കാര്യമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇതുപോലെയുള്ള പീഡനം നടന്നുവെങ്കിൽ, ചൂഷണം നടന്നുവെങ്കിൽ എന്നിട്ടും അന്നൊന്നും ഇല്ലാത്ത പരാതി ഇന്ന് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന്. ഇത് പല കമന്റുകളിലും വന്നൊരു ചോദ്യമാണ്. എന്നാൽ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. തനിക്കെതിരെ നടക്കുന്നത് ചൂഷണമാണെന്ന് മനസ്സിലാക്കാൻ ആണായാലും പെണ്ണായാലും ചിലപ്പോൾ കുറച്ച് സമയം എടുത്തു വരും. രണ്ട് വ്യക്തികൾ തമ്മിൽ റിലേഷൻ ആയിരിക്കുന്ന സമയത്ത് അവരിൽ ഒരാൾ തന്നെ ചൂഷണം ചെയ്യുകയാണെന്ന് മനസ്സിലാക്കാൻ മറ്റേ ആൾക്ക് പൂർണ്ണമായി വിശ്വാസവും ആരാധനയും ഈ പറയുന്ന ചൂഷണം ചെയ്യുന്ന വ്യക്തിയോടുള്ളത് കൊണ്ട് പെട്ടെന്ന് അയാളെ തിരിച്ചറിയാൻ പറ്റിയെന്ന് വരില്ല. ഇതിന് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാര്യം സൈക്കോളജിക്കൽ മാനിപ്പുലേഷൻ ആണ്. ഈ ചൂഷണം ചെയ്യുന്ന ആള്, ചൂഷണം ചെയ്യുന്ന വ്യക്തി പലപ്പോഴും മാനസികമായ തന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ഇരയെ നിയന്ത്രിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഗ്യാസ് ലൈറ്റിംഗ്. ഇത് ഇരയുടെ ചിന്തകളെയും വികാരങ്ങളെയും തെറ്റാണെന്ന് സ്ഥാപിക്കുകയും ക്രമേണ ഇരയുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇത് ചൂഷണം തിരിച്ചറിയുന്നത് വൈകാൻ കാരണമാകും. അടുത്തൊരു കാരണമാണ് ട്രോമ ബോണ്ടിങ്. ചൂഷണത്തിന് ഇരയാകുന്ന വ്യക്തിക്ക് ചൂഷകനോട് ഒരു തരം മാനസികമായ അടുപ്പം തോന്നുന്ന അവസ്ഥയാണിത്. ചൂഷകൻ ഇടയ്ക്കിടെ സ്നേഹവും വാത്സല്യവും കാണിക്കുകയും പിന്നീട് പഴയ അവസ്ഥയിലേക്ക് മടങ്ങുകയും ചെയ്യുമ്പോൾ ഈ അടുപ്പം ശക്തമാകുന്നു. ഇത് ഒരു തരം കെണിയാണ്. ഈ അവസ്ഥയിൽ ബന്ധത്തിൽ നിന്ന് പുറത്തു വരുന്നത് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. അതുപോലെ അടുത്തൊരു കാര്യമാണ് സാമൂഹികവും സാംസ്കാരികവുമായ ഘടകങ്ങൾ. ചില സമൂഹങ്ങളിൽ ബന്ധങ്ങൾ നിലനിർത്തേണ്ടത് ഒരു ബാധ്യതയായി കണക്കാക്കുന്നു. ഇതും ചൂഷണം സഹിക്കാൻ കാരണമാകാറുണ്ട്. കൂടാതെ പങ്കാളിയോടുള്ള അമിതമായ വിശ്വാസവും ആരാധനയും കാരണം അവരുടെ പ്രവൃത്തികളെ സംശയിക്കാൻ ഇരയ്ക്ക് തോന്നില്ല. ഇതും ചൂഷണം തിരിച്ചറിയാൻ വൈകുന്നതിന് കാരണമാകും. ഇത് പ്രധാനമായും വിവാഹത്തിന് ശേഷമുള്ള ബന്ധങ്ങളാണ് ഇങ്ങനെ സോഷ്യലായ കാര്യങ്ങളൊക്കെ നടക്കുന്നത്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇനി വേടന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ വേടനെ പോലെ ആളുകൾ ഇത്രയും അധികം ആഘോഷിച്ച ഒരു സെലിബ്രിറ്റി വേറെ ഉണ്ടാകുമോ എന്ന് സംശയമാണ്. ഒരു കഞ്ചാവ് കേസിൽ പ്രതിയായിട്ട് പോലും വേടന് കിട്ടിയ സപ്പോർട്ട് നമ്മൾ കണ്ടതാണ്. മാത്രമല്ല അവൻ എഴുതുന്ന ഓരോ വരികളും അത്രയും ശക്തമായതും വളരെയധികം ആളുകൾ സ്വാധീനം ആളുകൾക്ക് സ്വാധീനം ചെലുത്തുന്നതുമാണ്. ആ വരികളൊക്കെ കാണുമ്പോൾ ആർക്കായാലും വേടനോട് ആരാധന തോന്നിപ്പോകും. എന്നാൽ ആ വരികളിൽ കാണുന്ന പക്വത വേടന് ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. വേടനെ കുറിച്ച് പാഠപുസ്തകങ്ങളിൽ പോലും ഉൾക്കൊള്ളിക്കാൻ പോയതാണ്. അങ്ങനെ ഒരാൾ സമൂഹത്തിൽ പിന്തുടരേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വേടനെ ഇത്രയും നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ആരാധികമാർ അവനുണ്ടാകും, തന്നോട് പ്രണയ അഭ്യർത്ഥന നടത്തുന്നവരുണ്ടാകും. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമായിരുന്നു. വേടൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് തന്നെ ഒരിക്കലും ഇൻഫ്ലുവൻസ് ആയി തന്റെ കാര്യങ്ങൾ പിന്തുടരരുതെന്ന്. അതുപോലെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അവനോട് അവന്റെ കാര്യങ്ങൾ പിന്തുടരുന്ന അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ നമ്മുടെ നിയമവ്യവസ്ഥ എത്രയൊക്കെ തുല്യത പറഞ്ഞാലും സ്ത്രീകളെ പുരുഷനേക്കാൾ പ്രിവിലേജ് കുറഞ്ഞ ആളുകളായിട്ടാണ് കാണുന്നത്. അതായത് ചൂഷണത്തിന് ഇരയാക്കാൻ സാധ്യതയുള്ളവരായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അവർക്ക് കൂടുതൽ സപ്പോർട്ട് നൽകുന്നുണ്ട്. അത് സത്യം തന്നെയാണ്. ബന്ധങ്ങളിൽ കാലെടുത്ത് വെക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഈ കേസിനെ കുറിച്ച് നമുക്ക് മറക്കാം. ഞാനിവിടെ രണ്ട് സാഹചര്യങ്ങളെ കുറിച്ച് പറയാം. ഒന്നാമത്തെ സാഹചര്യം, ഒരു ആണും പെണ്ണും റിലേഷൻഷിപ്പിലേക്ക് കടക്കുന്നു. രണ്ടുപേർക്കും പരസ്പരം അറിയില്ലായിരുന്നു. രണ്ടുപേരും ഒരു ചൂഷണ മനോഭാവവും ഇല്ലാതെ ഒന്നു ചേരുന്നു. ഒരു റിലേഷൻഷിപ്പിലേക്ക് കടക്കുമ്പോൾ പങ്കാളികൾക്ക് തുടക്കത്തിൽ ഒരു ഹണിമൂൺ പീരീഡ് ഉണ്ടാവില്ലേ? ആ ഒരു സാഹചര്യത്തിൽ നല്ല രീതിയിലുള്ള ആത്മാർത്ഥത മാത്രമാണ് ഇവർക്കുണ്ടായിരുന്നത്. അവർ പരസ്പരം സ്നേഹിക്കുന്നു, പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധങ്ങളിൽ ഏർപ്പെടുന്നു. രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഒരു സമയത്ത് ഇതിൽ ഒരാൾക്ക്, ആണിനോ പെണ്ണിനോ, തന്റെ ബന്ധത്തിൽ വീർപ്പുമുട്ടലുകൾ അനുഭവപ്പെടുന്നു ഏതോ ഒരു നിമിഷത്തിൽ. അങ്ങനെ ആ ബന്ധത്തിൽ നിന്ന് ഇതിൽ ഒരാൾ പിന്മാറുകയാണെങ്കിൽ മറ്റേ പങ്കാളി വിഷമമുണ്ടെങ്കിലും സമാധാനത്തോടെ പിരിഞ്ഞു പോവുകയല്ലേ വേണ്ടത്? ആ പങ്കാളിക്ക് പിരിഞ്ഞു പോകാൻ താല്പര്യമില്ലെങ്കിലും അല്ലെങ്കിൽ നല്ല വിഷമമുണ്ടെങ്കിലും സമാധാനത്തോടു കൂടി രണ്ടുപേരും കൈ കൊടുത്ത് പിരിഞ്ഞു പോവുകയല്ലേ വേണ്ടത്? പിന്നെയും ആ ബന്ധത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നതും തന്റെ പങ്കാളി തന്നെ ചതിച്ചു എന്ന് സ്വയം വിചാരിച്ചുകൊണ്ട് പങ്കാളിക്കെതിരെ സ്ത്രീകളാണെങ്കിൽ പീഡന പരാതി കൊടുക്കുകയോ
ഇത്രയും ടോക്സിക്കായി എന്നെ നീ ചതിക്കുമല്ലേടാ കാലവാടാ. നിനക്കെതിരെ ഞാൻ കോടതിയിൽ കേസ് കൊടുക്കും.
പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകളെ ഉപദ്രവിക്കുകയോ ചെയ്യുന്നത് ശരിയാണോ?
ഇത്രയും ടോക്സിക്കായ എന്നെ ചത്തിപ്പുക്കായല്ലടേ, നിന്നെ ഞാൻ കൊല്ലും.
ഇനി രണ്ടാമത്തെ സാഹചര്യം ഞാൻ പറയാം. സമൂഹത്തിന്റെ വളരെ ഉയർന്ന നിലയിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വം, സ്വാഭാവികമായും ആളോട് ഒരുപാട് ആളുകൾക്ക് പ്രണയം തോന്നുന്നു. ഈ വ്യക്തിത്വത്തിനോട്, സെലിബ്രിറ്റിയാണ്. ഇത് മനസ്സിലാക്കിയ ഈ സെലിബ്രിറ്റി ഈ പ്രണയങ്ങൾ മുതലെടുക്കുന്നു. മാക്സിമം അവരെ എല്ലാ രീതിയിലും ചൂഷണം ചെയ്യുന്നു. ഇരകൾ ഇത് മനസ്സിലാക്കാൻ വളരെയധികം വൈകുന്നു. പിന്നീട് ഈ സെലിബ്രിറ്റി അവരെ ഒരു കറിവേപ്പില പോലെ വലിച്ചെറിയുന്നു. ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? സെലിബ്രിറ്റി ചൂഷണം ചെയ്യുകയല്ല ചെയ്തത്. ഈ ചൂഷണം മനസ്സിലാക്കാതെ കുറെ നാൾ ഇരകൾ പെട്ടുപോകുന്നു. ഒരു സമയത്ത് താൻ ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു വലിയ പൊട്ടിത്തെറി അവിടെ ഉണ്ടാകുന്നു.
ഇതുപോലെ പല സാഹചര്യങ്ങളും ഇത്തരം കേസുകളിൽ ഉണ്ടാകാം. ഇതെല്ലാം കണ്ടുപിടിക്കേണ്ടത് പോലീസും കോടതിയാണ്, നമ്മളല്ല. അതുകൊണ്ട് കമന്റുകൾ ഇടുമ്പോൾ മാന്യമായും കൃത്യമായും ആരെയും വ്യക്തിഹത്യ ചെയ്യാതെ അത് പ്രതിയെ ആയാലും ഇരയെ ആയാലും പക്വത കാണിച്ചുകൊണ്ട് കമന്റുകൾ ഇടുക. അത് നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. സമൂഹത്തിൽ ഇരകൾ ഉണ്ടാകുന്നത് ചൂഷണം ചെയ്യാനായി വേട്ടക്കാരുള്ളതുകൊണ്ടാണ്. വേട്ടക്കാരെ കുറിച്ച് ശ്രദ്ധിക്കുക, ഇരയാകാതിരിക്കുക. ഒരാൾ ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുമ്പോൾ അയാളുടെ ഉള്ളിൽ പല മാനസിക ചിന്തകളും ഉണ്ടാകും. അതിൽ ആദ്യത്തേത് തീവ്രമായ ഒരു ഷോക്കായിരിക്കും. ബിട്രയൽ ട്രോമ എന്നാണ് അതിനെ പറയുന്നത്, ഈ ഷോക്കിനെ പറയുന്നത്. വിശ്വസിച്ച ഒരാൾ ചതിച്ചു എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ആഘാതം വളരെ വലുതാണ്. ഇത് ഒരു തരം ട്രോമയാണ്. ഇത് വ്യക്തിയെ മാനസികമായി തളർത്താൻ സാധ്യതയുണ്ട്. അതുപോലെ ഉള്ളിൽ ഒരു കൊടുങ്കാറ്റ് അലയടിക്കുന്ന അവസ്ഥയായിരിക്കും അവർക്കുണ്ടാവുക. ആങ്കർ, സാഡ്നെസ്, കൺഫ്യൂഷൻ, ഫ്രസ്ട്രേഷൻ എന്നിങ്ങനെ പലതരത്തിലുള്ള വികാരങ്ങൾ ഒരേ സമയം അനുഭവപ്പെടാം. എന്താണ് സംഭവിക്കുന്നത് എന്ന് ശരിയായി മനസ്സിലാക്കാൻ പോലും സാധിക്കാത്ത ഒരു അവസ്ഥയുണ്ടാകും. ഇതിനെ ഇമോഷണൽ ടർമോയിൽ എന്നാണ് പറയുന്നത്. ചില ആളുകൾ തങ്ങളെ തന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങും. എവിടെയാണ് തനിക്ക് തെറ്റുപറ്റിയത്, താൻ ശ്രദ്ധിക്കാതെ പോയത് എന്തൊക്കെയാണ് എന്നിങ്ങനെയുള്ള ചിന്തകൾ അവരെ അലട്ടും. സെൽഫ് ഡൗട്ട് ഉണ്ടാകും. സ്വന്തം വിവേചന ശേഷിയെ കുറിച്ച് അവർ സംശയിക്കാൻ തുടങ്ങും. അതുപോലെ ചതിക്കപ്പെട്ടു എന്ന് തോന്നുമ്പോൾ തോന്നുന്ന ഒരു കാര്യമാണ് സെൻസ് ഓഫ് വയലേഷൻ. അവരുടെ ഉള്ളിൽ ഒരു തരം അതിക്രമം നടന്നതായി തോന്നാം. നമ്മുടെ അതിർവരമ്പുകളെ ലംഘിച്ചു, വിശ്വാസത്തെ ചവിട്ടിമെതിച്ചു എന്ന തോന്നൽ ഉണ്ടാകാം. ഇത് ഒരു തരം മാനസിക ആഘാതത്തിന് തുല്യമാണ്. ചില ആളുകളിൽ പ്രതികാരം ചെയ്യാനുള്ള ഒരു തോന്നൽ ശക്തമായി ഉടലെടുക്കാം. തനിക്ക് സംഭവിച്ച വേദന മറ്റൊരാൾക്കും അനുഭവിക്കണം എന്ന ചിന്ത വരുന്നത് സ്വാഭാവികമാണ്. മറ്റൊരാൾ എന്ന് പറയുമ്പോൾ ഇതിലെ പങ്കാളി. ഇതിനെ ഡിസൈർ ഓഫ് റിവെഞ്ച് എന്നാണ് പറയുന്നത്. ഈ മാനസിക അവസ്ഥയെല്ലാം ഒത്തുചേരുമ്പോഴാണ് അത് വലിയൊരു പൊട്ടിത്തെറിയായി മാറാനുള്ള സാധ്യതയുള്ളത്. കാരണം അത്രയധികം നെഗറ്റീവ് ഇമോഷൻസ് ഒരു വ്യക്തിക്ക് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്തായാലും ഈ റിലേഷൻഷിപ്പുകളിൽ വരുമ്പോൾ അത് ആണായാലും പെണ്ണായാലും പൂർണ്ണ ശ്രദ്ധയോടുകൂടി വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. സ്വകാര്യ കാര്യങ്ങൾ പരസ്യമാക്കാതിരിക്കുക. അതുപോലെ സ്വകാര്യ ഇടങ്ങളിൽ ഒത്തുചേരാതിരിക്കുക. രണ്ടുപേരും ഒരുമിച്ചും പൂർണ്ണ സമ്മതത്തോടെയും തീരുമാനങ്ങൾ എടുക്കാൻ പഠിക്കുക. മാനസിക സമ്മർദ്ദങ്ങൾ നിലനിൽക്കുന്ന ബന്ധങ്ങളിൽ നിന്ന് പരമാവധി രക്ഷപ്പെടാൻ നോക്കുക. നിങ്ങളെ ചൂഷണം ചെയ്യുകയാണെന്ന് തോന്നുകയാണെങ്കിൽ ആ ബന്ധത്തിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് ചൂഷണം ചെയ്ത ആളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക. അയാൾ മറ്റൊരാളോടും ഇതുപോലെ ചെയ്യരുത്.